എടാ മക്കളെ, ഈ ലൂപ്പ് എന്നെ കൊന്ന് തിന്ന് എൻ്റെ ശവം എടുത്ത് തിന്നുമെന്നാണ് തോന്നുന്നത്. കാരണം ഈ ലൂപ്പിൽ ഞാനകത്ത് അങ്ങ് പെട്ടുപോവാണ്. എടേ, ഡ്യൂറൻഡ് കപ്പിൽ ഇന്നലെ ഗോവ സമനില വഴങ്ങി നോക്കൗട്ട് ആയതിന് പിന്നാലെ ഡ്യൂറൻഡ് കപ്പിലെ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങളുടെ ഫിക്സ്ചർ റെഡി ആയിട്ടുണ്ട്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന് എതിരാളികളായിട്ട് വരുന്നത് ബംഗളൂരു FC ആണ്. അവിടെ ഒരു പകവീട്ടലിന്റെ ആ ഒരു സംഭവമൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഏതായാലും ഡ്യൂറൻഡ് കപ്പിലെ ഫിക്സ്ചർ അങ്ങ് പറഞ്ഞു പോവാം. മഹാഭാരതം ചെയ്ത് നല്ല ലേറ്റായി പോയതുകൊണ്ടാണ് ഇന്നലെ ഇത് കണ്ടന്റ് ചെയ്യാതിരുന്നത്. എടേ, 21-ാം തീയതിയാണ് ക്വാർട്ടർ ഫൈനലിലെ ആദ്യ മത്സരം നടക്കാൻ പോകുന്നത്. അന്നത്തെ മത്സരം വൈകുന്നേരം 4 മണിക്ക് ഏറ്റുമുട്ടാൻ പോകുന്നത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ഇന്ത്യൻ ആർമി ടീമുമാണ്. അന്നേ ദിവസം തന്നെ വൈകിട്ട് 7 മണിക്ക് രണ്ടാമത്തെ ക്വാർട്ടർ ഫൈനൽ മത്സരം നടക്കുന്നുണ്ട്. അതിനകത്ത് ഏറ്റുമുട്ടുന്നത് I league ക്ലബ്ബായിട്ടുള്ള ഷില്ലോങ് ലജോങ് FC-യും പിന്നെ ISL ക്ലബ്ബായിട്ടുള്ള ഈസ്റ്റ് ബംഗാൾ FC-യുമാണ്. മൂന്നാമത്തെ ക്വാർട്ടർ ഫൈനൽ മത്സരം നടക്കുന്നത് 23-ാം തീയതി വൈകുന്നേരം 4 മണിക്കാണ്. ആ മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും പഞ്ചാബ് FC-യും തമ്മിലാണ്. 23-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് രണ്ടാമത്തെ ക്വാർട്ടർ ഫൈനൽ മത്സരം നടക്കുന്നു. നാലാമത്തെ ക്വാർട്ടർ ഫൈനൽ മത്സരം നടക്കുന്നു. ആ മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത് നമ്മുടെ ബംഗളൂരു FC-യും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലാണ്. അതായിരിക്കും ഈ ഒരു സീസണിലെ ഡ്യൂറൻഡ് കപ്പിലെ ഏറ്റവും വാശിയേറിയ പോരാട്ടം എന്നാണ് വിലയിരുത്തപ്പെടുന്നത്.